അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. റമളാൻ വരികയാണ്. റമളാനിൽ നമുക്ക് കൂടുതൽ യാത്രകൾ ഉണ്ടാവില്ല. അപ്പോൾ റമളാനിൻ്റെ തൊട്ട് മുമ്പുള്ള യാത്രകളിൽ ഏറ്റവും ദൂരം കൂടിയ യാത്ര എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ ആരംഭിക്കുകയാണ്. ഞാൻ കാസർഗോഡാണുള്ളത്. കാസർഗോഡ് പിന്നെ മഞ്ചേശ്വരം ഭാഗത്തൊരു കല്യാണത്തിന് പരിപാടിക്ക് വന്നതാണ്. ഈ പരിപാടി കഴിഞ്ഞ് നാളെ നമ്മൾ നേരെ തിരുവനന്തപുരത്തേക്കാണ് പോവുക. അപ്പോൾ കാസർഗോഡ് ടു ട്രിവാൻഡ്രമുള്ള ഒരു ചെറിയ യാത്രാ വ്ളോഗ് നമ്മളിവിടെ ആരംഭിക്കുകയാണ്. കാസർഗോട്ടുകാരുണ്ട് എൻ്റെ കൂടെ. ഇവരെ കാണാൻ എപ്പോഴും ഇവനല്ല, അല്ല ഇവരല്ല, പക്ഷേ കൈ അങ്ങോട്ട് പോകുന്നില്ല. ഇവർ ഇവരെ കാണുമ്പോൾ എപ്പോൾ എന്നെ പോലെയാന്ന് പലരും പറയുന്നത് കേൾക്കാം.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
അത് ആണോ അല്ലേ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാ കൈ അങ്ങോട്ട് പോകുന്നതാ.
ഇങ്ങനെ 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 ഇങ്ങനെ
ആ ഇവരാ. അപ്പോൾ ബാക്കിയുള്ളത് നമ്മളെ തൊപ്പിയിട്ടിരിക്കുന്ന അംജു.
മാഷാ ഈ തൊപ്പി ഭയങ്കര കംഫോർട്ട് ഉണ്ട്. കാര്യം പറഞ്ഞതാ തൊപ്പിയിലെ വെക്കുന്ന ആൾക്ക്.
കാര്യം ഇവരൊരു ഇവരൊരു പ്രത്യേകത എന്താ അറിയോ? ഇവർ കറക്റ്റ് കാസർഗോഡ് സ്ലാങ്ങിലേ സംസാരിക്കും. ഇങ്ങനെ സംസാരിക്കുന്ന ഒരാള് അത്രയും കറക്റ്റിലേ സംസാരിക്കൂ.
പെർഫെക്റ്റ് ആയിട്ട്
ഇപ്പൊ വേറെ നാട്ടിൽ നിന്ന് വന്ന എന്നോടായാലും ഒരു വിട്ടുവീഴ്ചയില്ല, കാസർഗോഡ് സ്ലാങ്ങിലേ സംസാരിക്കും. എന്തൊക്കെയാന്ന് പറഞ്ഞാട്ടെ കാസർഗോഡ് സ്ലാങ്ങില്?
ആ തൊപ്പിന്റെ കംഫോർട്ട് ശരിക്കും പറയാലോ, വല്ലായി ഇത് സെറ്റ്. ഇതാ മുടിക്കല സെറ്റ്. ബാക്കി മുടി വേദന എടുക്കല നമുക്ക്. വേദന നമ്പല നമ്പല നമ്പല
ഏതായാലും തൊപ്പി ഒരു ഒരു മിനിറ്റ് തൊപ്പിൻ്റെത് പറഞ്ഞപ്പോഴാണ് നമ്മളെ റമദാൻ മാസത്തിൽ നമ്മളെ കുട്ടികൾക്കും നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും തൊപ്പികൾ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ റമദാനിൽ പള്ളിയിൽ പോകുമ്പോഴും പെരുന്നാൾക്കൊക്കെ ഇടണമെങ്കിൽ ഈ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ നമ്മളെ തൊപ്പി കിട്ടും. ഞാൻ പുതിയ സ്റ്റോക്ക് കൊണ്ടുവന്നിട്ട് കുറച്ച് ദിവസമായി. പിന്നെ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് നിൽക്കുക, അപ്പോഴാണ് ഇവർ പറഞ്ഞത്. ഏതായാലും നമ്മൾ പോകുന്നത് ഒരു കല്യാണത്തിനാണ്. കല്യാണത്തിൻ്റെ പ്രോഗ്രാം കാസർഗോഡ് നമ്മൾ അറ്റൻഡ് ചെയ്ത് നമ്മൾ നാളെ നേരെ മലപ്പുറം പോകും. മലപ്പുറത്ത് നിന്ന് നേരെ തിരുവനന്തപുരം പോകും. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ച് വരു വരുന്നത് വരെയുള്ള വ്ളോഗ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ
കാസർഗോഡ് ഇതാ ഞാൻ പറയാം ഞാൻ പറയാം മറ്റേ
പറയ് പറഞ്ഞോ.
പെരുന്നാളിന് രണ്ട് തൊപ്പി കാര്യം പറയാം, രണ്ട് കളർ എനിക്ക് കാര്യം പറയാം, ഫ്രീ വേണ്ട.
ഫ്രീ ഇല്ലട്ടാ, ഫ്രീ ഇല്ല.
കാര്യം പറയാം,
ഇവര് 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 നമ്മളെ തൊപ്പിയൊന്നും ഇടൂല, വലിയ ടീമാ.
അന്റെ തന്നിട്ടാ
ഞാൻ ഉണ്ടല്ല ഫ്രീ വേണ്ട. എത്ര പൈസ പൈസന്റെ റേറ്റ് ഒക്കെ അറിയില്ല, എങ്കിലും ഞാൻ പറയാം ആ റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ അത്ര സെറ്റ് സാധനം.
ഓ ഉമ്മ.
തേങ്ങ
നിങ്ങ നിങ്ങ നിങ്ങോട്ടോട് പറയുന്നല്ല, ബമ്പാക്കാൻ പറയുന്നല്ല.
ഫ്രീ കിട്ടിയാൽ മാത്രമേ.
ഞാൻ ഇത് പെരുന്നാക്ക് വേഗം വേഗം തന്നെ ഇൻഷാ അല്ലാ.
പരിപാടി സ്ഥലത്തെത്തി, ഡ്രസ്സൊക്കെ മാറി. ആ ലൈറ്റ് ഇടുന്ന
വെളുത്തിക്കാനൊക്കെ
ഞങ്ങൾക്ക് കല്യാണ പരിപാടിക്ക് പോവാം.
ഇപ്പഴാ സെറ്റായത്.
ഷുക്കൂർ ഉസ്താദ് ഉണ്ട്, എല്ലാരും ഉണ്ട്.
ജന്മം നൽകിയാനേ, ജീവൻ നൽകിയാനേ, പൂങ്കാവിൽ വന്നതു നാം ഇനിയെല്ലാമെല്ലാം അറിയുന്നോനേ, എന്റെ നാദങ്ങളെല്ലാം കേൾക്കുന്നോനേ. യാ അല്ലാ, യാ അല്ലാ, യാ അല്ലാ, യാ അല്ലാ, യാ അല്ലാ, യാ അല്ലാ. ലോകം പടൈത്ത പുരാണവരേകിയതിനൂറേ അമ്പിളിച്ചെല്ലുള്ള അമ്പർ മണമുള്ള തരുണിയ പൂമുത്ത് ഹാജറ ദൂതരിബിറാഹി ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂത്തു നാരി ഹാജറ, അഴകേറും തങ്കപ്പൂത്തു നാരി ഹാജറ. ഖാതമുൽ മുർസലീൻ സയ്യിദുൽ അംബിയാ, ഖാതമുൽ മുർസലീൻ സയ്യിദുൽ
അപ്പോൾ പരിപാടി കഴിഞ്ഞു. ഞങ്ങൾ ഇങ്ങനെ തിരിച്ച് ഇതാ ഇവരെ നാട്ടിലേക്ക് പോവാണ്.
നമ്മുടെ നാട്ടിലെ എന്ന് വെച്ചാൽ ബഹുമാനം പ്രിയപ്പെട്ട
ഇവരെ നാടിൻ്റെ അവിടെ നമ്മളൊരു സുഹൃത്ത് പുതിയ റെസ്റ്റോറൻറ്റ് കഫേ കഫേ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അവിടെ ഒന്ന് കയറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. വേറെ എവിടെ കയറാന്ന് പറഞ്ഞിട്ടില്ലേ
പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളാണ് സിറാജ് ഞങ്ങളാണ്.
സിറായി.
ആ.
അപ്പോൾ ഞങ്ങൾ പിന്നെ ഈ മഞ്ചേശ്വരം ആ ഭാഗത്തേന് പരിപാടി കഴിഞ്ഞ് ഇങ്ങനെ വന്ന് ഞങ്ങൾ പിന്നെ ഇപ്പോൾ ഉള്ളത് കാസർഗോഡ് ജില്ലയിലെ കുമ്പള എന്ന സ്ഥലത്തിനടുത്ത് ഷിറിയ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഷിറിയ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കെല്ലാവരുടെ മനസ്സിലേക്കും ഓടി വരുന്നത് ഷിറിയ ഉസ്താദ്, അലിക്കുഞ്ഞ് ഉസ്താദിനാണ്. ഞാൻ ജീവിതകാലത്ത് നമ്മൾ ഒരുപാട് ഉസ്താദുമാരെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഒച്ച ഉണ്ടാക്കല്ലോ എന്താണ്? അപ്പോൾ ആ കണ്ട ഉസ്താദുമാരിൽ നിന്ന് എൻ്റെ മനസ്സിനെ ഭയങ്കരമായിട്ട് എന്താ പറയുക, അത്രമേൽ ഇഷ്ടപ്പെട്ടു പോയ ഒരു ഉസ്താദാണ് ശരിക്കും പറഞ്ഞാൽ ചെറിയ ഉസ്താദ്. ജീവിതകാലത്ത് ഉസ്താദിനെ കണ്ടവർക്ക് അത് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മളിതിലിങ്ങനെ പോകുമ്പോൾ ഉസ്താദിനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതവിടെ ഉസ്താദിൻ്റെ മഖാമിന് തൊട്ടടുത്താണുള്ളത്. ഞാനിത് പറയാൻ കാരണം പിന്നെ ഉസ്താദിനെ ഈ വഴിക്ക് വഴിയിലൂടെ സഞ്ചരിക്കുന്ന സിയാറത്തിനൊക്കെ വരുന്ന ആളുകൾ ആരെങ്കിലുമൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടാവുന്ന വലിയൊരു അവസരമാണ് ഉസ്താദിനെ സിയാറത്ത് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ ബ്ലോഗിൽ ഇവിടെ ഞാൻ ഉസ്താദിൻ്റെ മക്കാമിലേക്കുള്ള ലൊക്കേഷൻ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ അത് നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ സുഖമായിട്ട് നിങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റും ഇൻഷാ അള്ളാ. അതിന് വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. എല്ലാവരും ഈ വ്ളോഗ് കാണുന്ന ഓരോരുത്തരും ഉസ്താദിൻ്റെ ഹളറത്തിലേക്ക് ഒരു ഫാത്തിഹ, ഒരു യാസീനൊക്കെ ഓതിയാൽ വളരെ സന്തോഷം ഇൻഷാ അള്ളാ. ആ കാണുന്നതാണ് ഉസ്താദിൻ്റെ മഖാം ഇൻഷാ അള്ളാ. സിയാറത്ത് ചെയ്യുന്നതൊന്നും നമ്മൾ അങ്ങനെ ഇതിൽ കൊടുക്കൂല ഇൻഷാ അള്ളാ. സിയാറത്ത് ചെയ്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും ഇൻഷാ അള്ളാ. പോവാ. സിയാറത്ത് കഴിഞ്ഞു. ഞങ്ങൾ ഈ മൊഗ്രാൽ കാസർഗോഡ്, അതായത് ഷിറിയ കഴിഞ്ഞ് കുമ്പള കഴിഞ്ഞ് മൊഗ്രാൽ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ നമ്മളെ സുഹൃത്ത് പുതിയൊരു ഷോപ്പ് തുറന്നിട്ടുണ്ട്. ഒരു മൂന്ന് ദിവസമായിട്ടുള്ളൂ, മൂന്ന് ദിവസം രണ്ട് ദിവസം അല്ലേ, രണ്ട് ദിവസമായി അവിടെ വന്നതാണ്. ആ ഷോപ്പ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കാസിയാ
അന്ന് സർപ്രൈസ്. ഓ my God, നാഷിഫോ? അല്ല, നാഷിഫിന് ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് കാണാം.
ഗൈസ്, ഇതാ ഇവന്റെ ഇവരെ കഥ.
നാട്ടിലുള്ള ഈ മൂപ്പരാണ് കാണാൻ കഴിയാത്ത. അറിഞ്ഞാ അറിഞ്ഞാ ഇവനാണ് ഇപ്പൊ കാണാൻ കഴിയാത്ത.
ഇവ ഇവ റമദാനായി തൊപ്പിട്ട് പഠിക്കണേ.
അല്ല, തെറ്റിച്ച് രണ്ടു മാസം തൊപ്പി ആക്കി.
യാ റബ്ബേ.
വാ, വാ.
ഇതാണ് ഷോപ്പ്.
ഏ, മുതലാളി മുതലാളി എടാ, അന്ന് ഹോട്ടലിലൊക്കെ വന്നേ നമ്മളെ നമ്മളെ ഹോട്ടലിലൊക്കെ.
ഈ ഷോപ്പ് ആ ഹോട്ടലിൽ വന്ന് ഫുഡ് അടിച്ചേ
പിന്നെ എന്ത് മുത്തി എന്ത് കഥ.
മൊഗ്രാൽ ജംഗ്ഷനിൽ തന്നെ.
ഏ
ഈ ഷോപ്പ് നാലു മണി വരെ ഉണ്ടെന്നാണ് റഫീഖ് പറയാം. റഫീഖ, തോഫീക്ക, റഫീഖല്ലേ?
തീർച്ചയായും
ആ
നാല് മണി വരെ വേണമെങ്കിൽ അഞ്ചു മണി വരെ ഉണ്ടാക്കും.
കോഴിക്കോട്
വൈകുന്നേരം അല്ല, വൈകുന്നേരം പുലർച്ചെ നാല് മണി വരെ എന്താ ഇവിടെ ഉണ്ടാ? ജ്യൂസ്.
കേരള പോയി മുതലാളി അറിഞ്ഞാ?
റഫീ റഫീഖിനെ കൊണ്ട് ജ്യൂസ് അടിപ്പിക്കണം. റഫീഖ ഒരു നല്ലൊരു പപ്പായ ജ്യൂസ് അടിക്ക്. ഞാൻ ഓ ഓക്കെ ആണെങ്കിൽ ഞാൻ നല്ല റിവ്യൂ ഇടും, ഉറപ്പാ.
അന്ന് അന്നത്തെ പോലെ ആദ്യം അന്ന് അന്ന് പപ്പായ ജ്യൂസ് എന്ന് പറഞ്ഞല്ലേ?
കാര്യത്തിലാണ്.
അന്ന് ഫസ്റ്റ് അന്ന് ഫസ്റ്റ് കണ്ട
നീ അടിച്ചത് അന്ന് ആദ്യമായിട്ട് കണ്ടെന്ന്. ഹേ ഗൈസ്, ഇവർ ആദ്യമായിട്ട് പരിചയപ്പെട്ടത് ഞാൻ പറഞ്ഞുതരാം.
അത് വലിയ കഥയാണ്.
അവിടെ പോയിരി, അവിടെ പോയിരി. ഞാനില്ലേ നീ ഉണ്ടോ നോമ്പുറക്കാൻ? പോടാ.
ഉണ്ട്.
അഭിനാരുണ്ടേ?
ഓനൊക്കെ തന്നെ, ഓനൊക്കെ തന്നെ.
ഇവനല്ലേ എന്നെ കൂട്ടിയേ?
അപ്പൊ നീ ഒന്നിച്ച് വന്നാരൊന്നിച്ച്
ജ്യൂസായിട്ട് നമുക്ക് പോകണം.
ഫൈനലി ഞങ്ങൾ വീട്ടിലെത്തി. അതായത് ഇവരെ വീട്ടിലെത്തിയതാ, തറവാട് വീട്.
തറവാട്.
ലോകിന്റെ ഓർമ്മ നമുക്ക് ആർന്ന് ചേർന്ന് കൊടുക്കണം.
ഞാൻ ഫുൾ വ്ളോഗിലാണ് ഉള്ളത് മോനെ. ഇവിടെ ഈ പഴമയുടെ പഴമയുടെ നാട്ടിലാണ് നമ്മൾ, പഴമയുടെ വീട്ടിലാണ് നമ്മൾ ഉറങ്ങാൻ പോകുന്നത്.
പുതുമ.
ബാക്കി നാളെ,
Okay guys, welcome.
ബാക്കി നാളെ പറ.
ബാക്കി നാളെ ടുമാറോ.
Tomorrow guys.
ഏത് വേ എന്റെ മോൻ, എന്റെ റബ്ബേ, അത് ഈ സമയത്ത് welcome drink തരുന്ന.
മാഷാ എന്ത് welcome ഇത് സ്വീകരണ സർബത്ത് സ്വീകരണ.
വാ. മാഷാ മാഷാ. ടൈം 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 ടൈം.
രാവിലെ തന്നെ എഴുന്നേറ്റ് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാ. ഇന്ന് ഉച്ചക്ക് ചെറിയൊരു L K G U K G പഠിക്കുന്ന ഒരു ചെറിയ കുട്ടികളുടെ സ്കൂളിൽ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അത് മലപ്പുറം കൊണ്ടോട്ടി അടുത്ത് ഐക്കരപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം അതിന് വേണ്ടിയിട്ട് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. നമ്മളിന്നലെ തൊപ്പിൻ്റെ മഹിമ പറഞ്ഞ ആളുടെ ഉപ്പയാണ്. ഓരോ ഓരോപ്പാൻ്റെ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. നമ്മളെ അനിയനെ നമ്മൾ താൽക്കാലികമായി വിട്ടുപിരിയാണ്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്താനായി. ട്രെയിൻ കിട്ടാൻ വേണ്ടി എല്ലാവരും ഇതാക്കി, ട്രെയിൻ കിട്ടുമെന്നുള്ള അറിയില്ല. അപ്പോൾ ഇവരധികം എൻ്റെ കൂടെ ഉണ്ടാകുമ്പോൾ പാട്ട് പാടലുണ്ട്. അപ്പോൾ നമുക്ക് ചോട് ഫിക്ർ ദുനിയാ കീ ചൽ മദീനെ ചൽത്തേ മുസ്തഫ ഗുലാമോ കീ കിസ്മത്തെ ബദൽത്തെ ഹേ ചല്ല മദീനത്ത് സുഗന്ധത്തിൻ ചാരത്ത്.
ഹലോ, ആ ഒരു കാസർഗോഡ് കാസർഗോഡ് ഇതിലുണ്ട് ഹോസ്പിറ്റലിൽ.
ബാക്കി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ പാടാം ഇൻഷാ അള്ളാ. ഞങ്ങൾ പ്രതീക്ഷയിൽ ഒരു ആറ് മിനിറ്റ് മുന്നേ എത്തി.